ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബാക്ക് പാക്കിംഗ് വീഡിയോ കേട്ടോ. ഞാനതപ്പോൾ കുളിച്ച് വന്നതേ ഉള്ളൂ. ഒരു ബാക്ക് പാക്കിംഗ് വീഡിയോ ആണ്. ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് അല്ല, ഒരു ചെറിയൊരു യാത്ര. അപ്പം ഈ ട്രിപ്പിൽ എന്ന് പറയണത് സുധാട്ടില്ലേ, ഞാനും പിള്ളേരും മാത്രമാണ് പോണത്, യാത്ര പോണത്. അപ്പോൾ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടോ ഞാൻ എങ്ങോട്ടാണ് പോണതെന്ന്. അപ്പം മനസ്സിലായവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണിൽ നിൽക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ കുളിച്ച് വന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുള്ളത്. ഇത് കണ്ണുണ്ടാവണതിൻ്റെ മുന്നേ, കണ്ണുണ്ടായ ശേഷം നവ്യ മീഷോന്ന് വാങ്ങിയ ഡ്രസ്സാട്ടിൻ്റെ ഞാൻ ഇട്ടത്. പിന്നെ ഞാൻ ശ്രീക്കുട്ടീൻ്റെ 2-3 ഡ്രസ്സുകളൊക്കെ എടുത്ത് വയ്ക്കാം കേട്ടോ. ശ്രീക്കുട്ടീൻ്റെയും കണ്ണൻ്റെയും. എന്ന് വെച്ചാൽ 2-3 ദിവസത്തെ ഒരു യാത്രയാണുള്ളത്. ഞാൻ പറഞ്ഞില്ലേ സുധിയേട്ടല്ലേ, അപ്പോൾ ശ്രീക്കുട്ടീൻ്റെയും കണ്ണമ്മോൻ്റെയും ഡ്രസ്സുകളാണ്. പിന്നെ ഞാൻ കൂടുതൽ ബനിയനും പാൻറ്റൊക്കെയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. എന്ന് വെച്ചാൽ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ബനിയനും പാൻസും കൂടി എടുത്തേക്കണത്. പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ ഒന്നോ രണ്ടോ ജോഡി മാത്രമേ എടുത്തേക്കണുള്ളൂ. പിള്ളേർക്കല്ലേ വേണ്ടത് കൂടുതൽ ഡ്രസ്സ്. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ അങ്ങനെ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന്. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഞാൻ എങ്ങോട്ടാണ് പോകണുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ എൻ്റെ ഈ ഡ്രസ്സ് തന്നെ ഇതാക്കണത്. ഈ ഡ്രസ്സ് കൊള്ളാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടത്. മീഷോന്ന് നവ്യ വാങ്ങി തന്നാട്ടോ. പിന്നെ ഈ ഡ്രസ്സൊക്കെ ശ്രീക്കുട്ടിൻ്റെയാണ്. പക്ഷെ ഇപ്പൊക്കെ ഞാൻ കണ്ണനിട്ട് കൊടുക്കണം. ആ ഒരു തൊപ്പിയുള്ള ബനിയനൊക്കെ കണ്ണമ്മോനെ ഇട്ട് കൊടുക്കല്. ശ്രീക്കുട്ടി ഇപ്പോൾ ഇടില്ല അതൊന്നും. അപ്പം ഞാൻ എന്ത് ചെയ്ത് കണ്ണമ്മോനെ ഇട്ട് കൊടുക്കൽ. അപ്പം ഞാൻ ആ ചെറിയ ബാഗിലാണ്, ഞങ്ങൾ മൂന്നാളല്ലേ പോകണുള്ളൂ. അപ്പോൾ ആ ചെറിയ ബാഗിലാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണത്. അപ്പോൾ ഞാൻ പിള്ളേരെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചതൊക്കെ ഓരോന്നായിട്ട്. പിന്നെ എൻ്റെ ഈ ഒരു കൂട്ടും ഈ ഒരു ജോഡി ഡ്രസ്സും കൂടി ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതാ ഈ ജീനും ഞാൻ മീഷോന്ന് വാങ്ങിയാണ്. ഓഫറിൽ വാങ്ങിയിരുന്നു 2 ജീനും. ഒന്ന് ആ കളറും ഒന്ന് പിന്നെ കരിനീല കളറായിരുന്നു. പിന്നെ രാവിലെ നീച്ചേൻ്റെതാണ് തോന്നുന്നു തൊണ്ടയ്ക്കൊരു ചെറിയൊരു പ്രശ്നം. അപ്പോൾ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. പിന്നെ വേണ്ടത് കണ്ണമ്മോൻ്റെ ഡ്രസ്സാണ് കേട്ടോ കൂടുതൽ വേണ്ടത്. കണ്ണമ്മോൻ്റെ ടൗസറാണ് കൂടുതൽ വേണ്ടത്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങും ചെയ്യൂല. പിന്നെ ചിലപ്പോൾ അവ ഇപ്പം ബാത്റൂം മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ടൗസറിലങ്ങനെ മൂത്രമൊഴിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് കണ്ണമ്മോൻ്റെ ഡ്രസ്സാണ് കൂടുതൽ വാങ്ങിയത്. അപ്പോൾ പമ്പേഴ്സ് അങ്ങനെ ഇട്ട് കൊടുക്കില്ല. ഇട്ട് കൊടുത്തിരുന്നു ഇപ്പം അടുത്തവന് ഇങ്ങനെ വയറ്റിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും രാത്രി കിടക്കുമ്പോഴൊക്കെ ഞാൻ പമ്പേഴ്സ് അങ്ങനെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ അത് ഈ ഒരു ഡ്രസ്സ് ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ ഇവിടെ അടുത്തല്ല വീട്ടിലേക്ക് ഒരാൾ കൊണ്ടുവന്നപ്പോൾ അയാളുടെ അടുത്ത് നിന്ന് വാങ്ങിയാണെന്ന്. അതിൻ്റെ ഷോള് ശ്രീക്കുട്ടി കളിക്കാൻ എടുത്തിട്ട് ഞാനെന്ത് വേറൊരു സഞ്ചിയിലാക്കി വെച്ചിട്ട് അവിടെ അവൾ കാണാതെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സ് ഞാൻ കൈമ പിടിക്കുന്നുണ്ട്. പിന്നെ കൊണ്ടുപോണ ബാഗ് ഇതാ എൻ്റെ സ്വന്തം ഈ ബാഗ്. ഈ ബാഗിലാണ് എൻ്റെ മരുന്നും കാര്യങ്ങളും പിന്നെ ഡോക്ടറെ കാണിച്ച റിസൾട്ടും അങ്ങനത്തെ പല പല കാര്യങ്ങൾ, പല പല കാര്യങ്ങളുണ്ട്. ഞാൻ അതെന്തായാലും വാട്സപ്പ് ബാഗ് സെഗ്മെൻറ്റിൽ ആ ബാഗ് എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു ആ ബാഗൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എൻ്റെ ആ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, അപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ എടുത്തേക്കണത് പിന്നെ കണ്ണമ്മോൻ്റെ മരുന്നുകളാട്ടോ. കണ്ണമ്മോന് ഇങ്ങനെ ഒരു നെറ്റൊക്കെ ചൂടുണ്ട്, അപ്പം എന്തായാലും നമ്മൾ പോവല്ലേ, അപ്പം എന്തായാലും മരുന്നുകൾ വേണമല്ലോ. അപ്പം ഞാൻ പനീൻ്റെ അതേപോലെ എന്താ നമ്മളെ ജലദോഷത്തിൻ്റെ പിന്നെ ചുമേൻ്റെ പിന്നെ ഈ മരുന്ന് അവനന്ന് വയറിളക്കം അങ്ങനെ ഉണ്ടായപ്പോൾ തന്നാണ് ഈ മരുന്നും, പിന്നെ വേറെ ഇതാ ഈ മരുന്നും. അപ്പോൾ ഇതും കൈമ പിടിക്കാൻ വിചാരിച്ചു. ഇനി എന്തെങ്കിലും അങ്ങനത്തെ പ്രോബ്ലം ഉണ്ടെങ്കിലോ നമ്മളൊന്ന് കൈമ പിടിക്കണതൊക്കെ നല്ലതല്ലേ, പെട്ടെന്നായിരിക്കും മരുന്നിൻ്റെ ആവശ്യം വരിക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൈമ പിടിച്ചു. പിന്നെ ഞാൻ അങ്ങനെ നോക്കി ഇനി എന്തെങ്കിലും മറന്നോന്നൊക്കെ ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട് ബാഗ് പാക്കിങ്ങിനിടയിൽ. പിന്നെ അത് കൂടാതെ എനിക്ക് വേണ്ടൊരു സാധനം പറഞ്ഞാൽ പിന്നെ കണ്ണമ്മോൻ്റെ ഒക്കെ പുതിയ രണ്ട് കൂട്ട് ഡ്രസ്സ്, ഒന്നോ രണ്ടോ കൂട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. കൂടുതലും ഞാൻ വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സുകളാണ് എടുത്തത്. അപ്പം പുതിയൊരു കൂട്ട് ഡ്രസ്സും കൂടി എടുത്ത്, പിന്നെ ഇട്ട് പോണ ഡ്രസ്സും, പിന്നെ ശ്രീകുട്ടിക്ക് അതേപോലെ ഞാൻ രണ്ടുമൂന്ന് ഡ്രസ്സ് എടുക്കുന്നുണ്ട് പുതിയത്, പിന്നെ ഇട്ട് പോണ ഡ്രസ്സും അല്ല ഉള്ളത്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് ഡ്രസ്സാണ്. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഞാൻ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് ഞാൻ പിന്നെയും പിന്നെയും പറയണ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ ശ്രീകുട്ടൻ്റെ ഡ്രസ്സെല്ലാം ഇട്ട് എടുക്കണത്. അവൾ ഇന്നലെ മിനിഞ്ഞാന്ന് വരും സ്കൂളിലേക്ക് പോകുമ്പോൾ ഷോക്സ് എന്തോ തിരയാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് മറിച്ചിട്ടിരുന്നു. അപ്പോൾ ആകെ കുത്തി കുഴഞ്ഞിട്ടാണ് കിടക്കണത് അവളെ ഡ്രസ്സ് ഫുള്ളും. അതൊന്നും നല്ലപോലെ മടക്കി വയ്ക്കാൻ കഴിഞ്ഞില്ല. ഇനി നമ്മളെ കർക്കിടക സംക്രാന്തിയൊക്കെ വരുന്നത്, അപ്പോഴത്തേക്കും ഇനി അൽമാറിൻ്റെ ഉള്ളിലത്തെ ഫുള്ളൊന്ന് മടക്കി വെക്കാണ്ട്, പിന്നെ ഒന്നും കൂടി റൂം ക്ലീൻ ആക്കാണ്ട്. എല്ലാവരും ഇങ്ങനെ ക്ലീൻ ആക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങളും വീട്ടിൽ ഓരോരോ ഭാഗത്ത് ക്ലീനാക്കി തുടങ്ങിട്ടോ. അപ്പോൾ ഇനി എൻ്റെ അൽമാരൊക്കെ ആദ്യം ഒന്ന് ക്ലീൻ ആക്കണ്ട, ഒക്കെ അങ്ങനെ ഇങ്ങനെ കിടക്കണത്. പിന്നെ ഇടയ്ക്ക് ഡോറിൽ കണ്ണൻ വന്നിട്ട് കണ്ണനവിടെ അവൻ്റെ അടുത്തൊരു താറാവുണ്ട്. അപ്പോൾ ആ താറാവിൻ്റെ കഴുത്തിന് ചുറ്റോറും അമൃതം പൊടി കഴിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള പണിയെന്ന് വെച്ചാൽ അമൃതം പൊടിന്റെ അതിൻ്റെ കഴുത്തിന് ചുറ്റോറും റൗണ്ട് പോലെ ആക്കിയിട്ട് അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി വന്നാട്ടോ. പിന്നെ ഈ അടുത്തേക്കാണ് എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്, വേറെ ഒന്നുമല്ല, മോയ്സ്ചറൈസർ, പിന്നെ eyeliner, BB cream fair ലവ്ലിൻ്റെ, പിന്നെ സൺസ്ക്രീന്, പിന്നെ നമ്മളെ ഐബ്രോ പെൻസില്, പിന്നെ ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ. അത് ചിലപ്പം വേണ്ടി ഞാൻ എല്ലായിടത്തേക്കും കൊണ്ടുപോകുന്ന സാധനം കൂടിയല്ലേ അത്. അപ്പോൾ അതൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്.
പിന്നെ ഒന്ന് എടുത്ത് വയ്ക്കാൻ മറന്ന സാധനമായിരുന്നു നമ്മളെ മസ്കാര. അത് ഞാൻ എടുത്ത് വെച്ചില്ലായിരുന്നു, പിന്നെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടോ. പിന്നുള്ളതാണ് നമ്മളെ എന്താ നീമിൻ്റെ ഫേസ് വാഷ് ഹിമാലയൻ്റെ. ഞാൻ പോകുമ്പോൾ അതാട്ടോ കൊണ്ടുപോകണത്. പിന്നെ കണ്ണമോന് അമ്മ ഇതോ എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് ചാർജറിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ചാർജർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മറ്റേ ബാഗിലൊക്കെ പിന്നെ പവർ ബാങ്ക് ഓൾറെഡി ഉണ്ട്. ഞാൻ കൂടെ കൊണ്ട് നടക്കണ ബാഗിൽ പവർ ബാങ്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ പവർ ബാങ്കൊക്കെ വെച്ചു. ഇനിയും ശ്രീക്കുട്ടി ഇനി എന്തെങ്കിലും വേണമെന്ന് ഞാൻ അങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ കണ്ണമ്മ ഇടയ്ക്ക് വന്ന് വാതിൽ തുറന്നിട്ട് പോവും. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടുള്ളൂ, അപ്പോൾ മുടിയൊന്നും ഉണങ്ങിയിട്ടുമില്ല. പിന്നെ ഞാൻ എന്താ പറയുക, വെളിച്ചെണ്ണ തേക്കാനിട്ട് മുടി ആകെ പാറി കിടക്കണ പറഞ്ഞാൽ ആകെ പാറി കിടക്കണം, നമ്മൾ ഷാമ്പു ഇട്ട പോലെ അങ്ങനെ പാറി കിടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് തലവേദനയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ സാധനമുണ്ട്, ഇതാ സെൽഫി സ്റ്റിക്ക്. ഇത്രയും നേരം വീഡിയോ എടുത്തത് സെൽഫി സ്റ്റിക്കിലാണ്. പിന്നെ ഉള്ളതാണ് ബ്രഷുകളും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കരുത്. നോക്ക്, ബൈ.